ഹായ്, നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും കുറച്ച് മൂവീസ് അപ്ഡേറ്റും ഒക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ അപ്ഡേറ്റിലോട്ട് പോകാം. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് നമ്മുടെ ലാലേട്ടൻ ജിത്തു ജോസഫ് ടീമിൻ്റെ പുതിയ ചിത്രമായ നേര് ചിത്രം ഒ ടി ടിയിൽ സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ വഴിയാണ് ചിത്രം ഒ ടി ടിയിൽ വന്നിരിക്കുന്നത്. ഇന്നാണ് ചിത്രം സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒ ടി ടിയിൽ കാണാത്തവരൊക്കെ ഒ ടി ടിയിൽ പോയി കാണുക, എൻജോയ് ചെയ്യുക. പിന്നെ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് നമ്മുടെ ഫഹദ് ഫാസിൽ വടിവേലു ഒക്കെ ഒന്നിക്കുന്ന ഒരു പുതിയ തമിഴ് ചിത്രമാണ് മാരീസ്. ഒരു എന്താ പറയുക, എൻ്റെ ഒരു ഫസ്റ്റ് ലുക്കും ഒക്കെ, ഫസ്റ്റ് ലുക്കല്ല, എൻ്റെ ഒരു പേര് അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടൊരു വീഡിയോ വന്നിട്ടുണ്ട്. ഒരു മാനിൻ്റെ ഒരു ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. സുധീഷ് ശങ്കറാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. എന്തായാലും കിടുക്കനൊരു പടമായി മാറട്ടെ. എന്തായാലും ഇതിൻ്റെ ഒരു പോസ്റ്റർ കണ്ടിട്ട് സെറ്റപ്പ് ഇച്ചിരി സീരിയസ് ആയിട്ടുള്ളൊരു പടമായിട്ടാണ് തോന്നുന്നത്. എന്തായാലും വീണ്ടും നമ്മുടെ ഫഹദ് ഫാസിൽ തമിഴ്നാട്ടിനെ ഞെട്ടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. നമുക്ക് കാത്തിരിക്കാം ഈ ചിത്രത്തിന് വേണ്ടി. പിന്നെ നമ്മുടെ ജയം രവിയുടെ ഒരു പുതിയ ചിത്രം വരുന്നതാണ് സൈറൻ. ആ ചിത്രം ഫെബ്രുവരി പതിനാറിന് റിലീസ് ചെയ്യുകയാണ്. ചിത്രത്തെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റുകൾ ഒന്നും പറയാനായിട്ടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഇപ്പം കുറച്ചിറങ്ങിയ പടങ്ങളെല്ലാം ഒരു ആവറേജ് രീതിയിൽ അല്ലെങ്കിൽ അതിന് താഴെ നിൽക്കുന്ന പടങ്ങളൊക്കെയാണ്. അദ്ദേഹം കുറച്ചും കൂടെ എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഒരേ ടൈപ്പ് സ്റ്റോറി ആ ഒരു രീതിയിലൊക്കെയാണ് ജയം രവിയുടെ പടങ്ങൾ വരുന്നത്. ഇത് കുറച്ച് വെറൈറ്റി ആവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, ആശംസിക്കാം. അല്ല പിന്നെ എന്ത് പറയാനാ. പിന്നെ നമ്മുടെ JAILER two വരാൻ പോകുന്നു. ഇത് ഏകദേശം ഒരു കൺഫേം ആക്കിയിട്ടുണ്ട്. നെൽസനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഈ ചിത്രത്തിൻ്റെ സ്ക്രിപ്റ്റ് വർക്കും കാര്യങ്ങളും ആൾറെഡി കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെയും അല്ലെങ്കിൽ മറ്റു പ്രീ പ്രൊഡക്ഷൻ വർക്കുകളിലോട്ടൊക്കെ സിനിമ പോവുകയാണ്. എന്തായാലും JAILER two വരുന്നു. നമ്മുടെ tiger Muthuvel Pandian is back. പിന്നെ അടുത്തൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് നമ്മുടെ ഉണ്ണിമുകുന്ദൻ രഞ്ജിത് ശങ്കർ ടീം ഒന്നിക്കുന്ന പുതിയ ചിത്രമായ ജയ് ഗണേഷ്. രഞ്ജിത് ശങ്കറാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഈ ചിത്രം ഏപ്രിൽ പതിനൊന്നിന് റിലീസ് ചെയ്യുമെന്നാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഏപ്രിൽ പതിനൊന്ന് എന്തോ ഭയങ്കര പ്രത്യേകത ഉള്ളൊരു ദിവസമാണെന്ന് തോന്നുന്നു. അന്ന് ഒരുപാട് പടങ്ങളുണ്ട്. നമ്മുടെ ആവേശം, അതുപോലെ വിനീത് ശ്രീനിവാസൻ്റെ വർഷങ്ങൾക്ക് ശേഷം ഈ ചിത്രമൊക്കെ ഏപ്രിൽ പതിനൊന്നിനാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്. ഭയങ്കര ബിസി ആയിട്ടുള്ള മലയാള സിനിമയ്ക്ക് ഏറ്റവും ബിസി ആയിട്ടുള്ള ഒരു മാസമായിരിക്കും ഏപ്രിൽ മാസം. അതുപോലെ ആവേശത്തെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ആവേശവും ഏപ്രിൽ പതിനൊന്നിനാണ്. ചിത്രത്തിൻ്റെ മറ്റൊരു പോസ്റ്ററും പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും രോമാഞ്ചത്തിന് ശേഷം ജിത്തു മാധവ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് ആവേശം. ഇതൊരു നമ്മുടെ രോമാഞ്ചവുമായിട്ട് നല്ല ബന്ധമുള്ള ഒരു പടമാണെന്നാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ. ഇതിൽ നമ്മുടെ ചെമ്പൻ വിനോദിൻ്റെ ക്യാരക്ടറും ഒക്കെ സെയിം ക്യാരക്ടർ, രോമാഞ്ചത്തിലെ സെയിം ക്യാരക്ടറാണ് ഇതിനകത്ത് വില്ലനായിട്ട് വരുന്നതോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തൊക്കെയോ കിട്ടുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ആവേശം കൊള്ളിക്കാൻ ആവേശമായിട്ട് നമ്മുടെ ഫഹദ് ഫാസിൽ എന്തായാലും ഒരു സൈ കണ്ടിട്ടൊരു സൈക്കോ, ചെറിയ സൈക്കോ. പക്ഷേ ഒരുപാട് സൈക്കോ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ആൾക്കാർ വെറുത്തു പോകും ഫഹദ് ഫാസിൽ, അല്ലേ? നമുക്ക് എപ്പോഴും കുറച്ച് അങ്ങേരുടെ ഇപ്പം അഭിനയത്തിൽ ചെറിയ എവിടെയൊക്കെ ഒരു സൈക്കോ പാത്ത് വരുന്നുണ്ട്. മിക്ക പടത്തിലും ഒരു ചെറിയൊരു സൈക്കോ വരുന്നുണ്ട്. അപ്പം അത് എപ്പോഴും റിപ്പീറ്റ് ആയി കഴിഞ്ഞാൽ മലയാളികൾ സ്വീകരിക്കത്തില്ല. പൊക്കിയ നാവ് കൊണ്ട് തന്നെ തളർത്താനും മലയാളികൾക്കറിയാം. അപ്പം ഫഹദ് ഫാസിൽ കുറച്ചും കൂടെ ചേഞ്ച് വരുത്തുന്നത് നല്ലതാണ്. ഇതെന്തായാലും രോമാഞ്ചം പോലെ ഒരു വെറൈറ്റി സൈക്കോ ഒക്കെ ആണെങ്കിൽ ഓക്കെ ആവും. അല്ലാതെ നമ്മൾ കണ്ട ഷമി പോലത്തെയൊക്കെ സൈക്കോ ആണെങ്കിൽ പ്രേക്ഷകർ സഹിച്ചിരിക്കുമോ എന്ന് കണ്ടറിയണം. പിന്നെ കുറച്ച് അപ്ഡേറ്റ് വന്നിരിക്കുന്നത് നമ്മുടെ ടൊവിനോയുടെ കുറച്ച് പടങ്ങളുടെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസമൊക്കെ എൻ്റെ അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ടൊക്കെ കുറച്ച് മൂവീസിൻ്റെ അപ്ഡേറ്റുകളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. നമുക്കതിനെക്കുറിച്ച് നോക്കാം. ടൊവിനോ തോമസിൻ്റെ പുതിയൊരു ചിത്രമാണ് മുൻപേ, ഒരു ടൈം ട്രാവലർ റൊമാൻറ്റിക് മൂവി എന്ന് പറയും. ചിത്രം സംവിധാനം ചെയ്യുന്നത് ഷൈജു ശ്രീധരനാണ്. ടിനു തോമസ് ആണ് ചിത്രം തിരക്കഥ എഴുതിയിരിക്കുന്നത്. ഈ ചിത്രത്തിൽ സംഗീതം ഒരുക്കാൻ പോകുന്നത് സുഷിൻ ശ്യാമാണ്. അപ്പം മലയാളത്തിലൊരു ടൈം ട്രാവൽ എന്ന് പറയാവും, ആദ്യത്തെ ഒരു time travel romantic time travel മൂവിയായിട്ടാണ് നമ്മുടെ ടൊവിനോ തോമസ് വരുന്നത്. മുൻപേ എന്നാണ് ചിത്രത്തിൻ്റെ പേര്. എൻ്റെ ഫസ്റ്റ് ലുക്കൊക്കെ സംഭവം കൊള്ളാം. എന്തായാലും ടൊവിനോ കുറച്ച് വെറൈറ്റി കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പുതിയ ചിത്രമായ നടികർ തിലകം, ലാൽ ജൂനിയർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ്. സൗബിനും പ്രധാന വേഷത്തിലെത്തുന്നു. ഈ ചിത്രം മെയ് മൂന്നിനാണ് റിലീസ് ചെയ്യുന്നത്. ഇത് ഒരു എൻ്റർടൈൻമെൻറ്റ് മൂവി എന്ന് പറയുന്നത് നമ്മുടെ തല്ലുമാലയൊക്കെ പോലത്തെ, എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം എനിക്ക് തോന്നിയതാണ്. എന്തായാലും ഇതും മെയ് മൂന്നിന് റിലീസ് ചെയ്യുകയാണ്. ഇതും കൂടെ ഏപ്രിൽ പതിനൊന്നിനൊക്കെ ആയിരുന്നെങ്കിൽ പൊളിച്ചേനെ. എല്ലാം കൂടെ വന്ന് ആൾക്കാരെ ഡൗട്ട് അടിച്ചു പോയി ഏത് സിനിമ കാണണമെന്നുള്ളത്. പിന്നെ ഒരു മോഷൻ പോസ്റ്റർ പോലെ വന്നത് അജയൻ്റെ രണ്ടാം മോഷൻ, അതിൻ്റെ ഒരു ക്യാരക്ടറിൻ്റെ കുറച്ച് പേര് വെച്ചിട്ടുള്ള ഒരു മോഷൻ പോസ്റ്ററാണ് വന്നത്. എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. ഇതിൽ ഇതിൽ മൂന്ന് ക്യാരക്ടറായിട്ടാണ് നമ്മുടെ ടൊവിനോ വരുന്നത്. ഒന്ന് മണിയൻ, അജയൻ, പിന്നെ കുഞ്ഞിക്കേലു എന്ന് പറഞ്ഞ മൂന്ന് ക്യാരക്ടറായിട്ടാണ്. മൂന്നും ഡിഫറൻസ് ലുക്കിലാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. എൻ്റെ ആ ഒരു മോഷൻ പോസ്റ്ററൊക്കെ കിടുക്കനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. മൂന്ന് ക്യാരക്ടറും വ്യത്യസ്തമായിട്ടുള്ള. ഇത് ടൊവിനോയ്ക്ക് ഒരു ബ്രേക്ക് ത്രൂ ആയിരിക്കും. ബ്രേക്ക് ത്രൂ ആയിട്ടുണ്ട്. എന്നാലും ഇത് ചിത്രം ഒരു പാൻ ഇന്ത്യ ലെവലിലോ അല്ലെങ്കിൽ ഒരു ഒരു എന്തുവാ ലാലേട്ടന് രാജാവിൻ്റെ മകൻ പോലെ, അല്ലെങ്കിൽ സുരേഷ് ഗോപി ചേട്ടന് കമ്മീഷണർ അല്ലെങ്കിൽ ഏകലവ്യം പോലെ, നമ്മുടെ ദിലീപേട്ടനൊക്കെ മീശമാധവൻ പോലെ, പൃഥ്വിരാജിൻ്റെ പുതുമുഖം പോലെ, പുതുമുഖമല്ല പുതിയ മുഖം, അതൊക്കെ പോലെ ഒരു ബ്രാൻഡ് ആയി മാറാൻ സാധ്യതയുള്ള ഒരു സിനിമ. അദ്ദേഹത്തിൻ്റെ കരിയറിലെ ആ ഒരു ലെവൽ തന്നെ, ഇപ്പോഴത്തെ ലെവൽ തന്നെ മാറാൻ ചാൻസ് ഉള്ളൊരു സിനിമയാണ്. ഇതൊരു ഗംഭീര സിനിമയാണെങ്കിൽ നമ്മുടെ ടൊവിനോയുടെ കരിയർ തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഒരു സിനിമയായി മാറുന്നതായിരിക്കും. എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ അപ്ഡേറ്റുകളൊക്കെ. Okay, bye.